ഒരിക്കൽ കൂടി Hesed യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങളേക്ക് ഏവർക്കും സ്വാഗതം. 2024 ലോഗോസ് ബൈബിൾ ക്വിസിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് കാണുന്നത് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ രണ്ടാം ലേഖനം 11ഉം 12ഉം 13ഉം അധ്യായങ്ങളിലെ ചോദ്യോത്തരങ്ങളാണ്. നമുക്കെല്ലാവർക്കും വചനം ധ്യാനിക്കാം, വചനം പഠിക്കാം, ഒപ്പം പരീക്ഷയ്ക്കായി തയ്യാറെടുക്കാം. അല്പം ഭോഷത്വം സംസാരിക്കുന്നത് നിങ്ങൾ സഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ഉത്തരം പൗലോസ്. എനിക്ക് നിങ്ങളോട് ദൈവികമായ എന്ത് തോന്നുന്നുവെന്നാണ് പൗലോസ് കൊറിന്തോസുകാരോട് പറഞ്ഞത്? ഉത്തരം ദൈവികമായ അസൂയ. നിങ്ങളെ ക്രിസ്തുവിന് സമർപ്പിക്കേണ്ടതിന് ഞാൻ എന്ത് നടത്തിയെന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം ക്രിസ്തുവുമായി നിങ്ങളുടെ വിവാഹ നിശ്ചയം. ഹവ്വായെ തന്ത്രപൂർവം ചതിച്ചതാര്? ഉത്തരം സർപ്പം. നിങ്ങളുടെ ചിന്തകൾ എന്തിൽ നിന്നും വ്യതിചലിക്കപ്പെടുമോ എന്നാണ് പൗലോസ് ഭയപ്പെടുന്നത്? ഉത്തരം ക്രിസ്തുവിലുള്ള ലാളിത്യത്തിലും വിശുദ്ധിയിലും നിന്ന്. അവരേക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല ഞാൻ എന്നാണ് എൻ്റെ വിശ്വാസം. പൗലോസ് ആരെയാണ് ഉദ്ദേശിക്കുന്നത്? ഉത്തരം ഈ അപ്പോസ്തല പ്രമാണികളേക്കാൾ. എനിക്ക് എന്ത് ചാതുര്യം കുറവായിരിക്കാം എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം പ്രസംഗ ചാതുര്യം. മറ്റു സഭകളിൽ നിന്നും സഹായം സ്വീകരിച്ചത് എന്തിനാണെന്നാണ് പൗലോസ് കൊറിന്തോസുകാരോട് പറയുന്നത്? ഉത്തരം നിങ്ങളെ ശുശ്രൂഷിക്കുന്നതിനു വേണ്ടി. ഞാൻ നിങ്ങളോട് കൂടെ ആയിരിക്കുമ്പോൾ എനിക്ക് എന്തുണ്ടായി എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം ഞെരുക്കമുണ്ടായി. എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി തന്നത് ആരെന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം മക്കദോനിയയിൽ നിന്ന് വന്ന സഹോദരന്മാർ. എന്ത് എന്നിലുള്ളത് കൊണ്ട് എൻ്റെ ഈ പ്രശംസ അക്കായിയ പ്രദേശങ്ങളിൽ കേൾക്കപ്പെടാതിരിക്കുകയില്ല. എന്താണത്? ഉത്തരം ക്രിസ്തുവിൻ്റെ സത്യം. പ്രഭാപൂർണനായ ദൈവദൂതനായി വേഷം കെട്ടിയത് ആര്? ഉത്തരം പിശാച്. കർത്താവിൻ്റെ അധികാരത്തോടെയല്ല ഒരു ഭോഷനെപ്പോലെ ഞാൻ സംസാരിക്കുന്നത്, പിന്നെ എന്തിൻ്റെയാണ്? ഉത്തരം ആത്മപ്രശംസയിലുള്ള ദൃഢവിശ്വാസത്തോടെ.
നിങ്ങൾ ആരോട് സന്തോഷപൂർവം സഹിഷ്ണുത കാണിക്കാറുണ്ടല്ലോ എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം: ബുദ്ധിമാന്മാരായ നിങ്ങൾ വിഡ്ഢികളോട്. ഉന്മത്തനെ പോലെ പൗലോസ് എന്താണെന്നാണ് പറയുന്നത്? ഉത്തരം: ഞാൻ കുറെ കൂടെ മെച്ചപ്പെട്ട ദാസനാണ്. 5 പ്രാവശ്യം യഹൂദരുടെ കൈകളിൽ നിന്ന് ഒന്ന് കുറയാതെ എത്ര അടിവീതം കൊണ്ടു എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം: 40 അടിവീതം. 3 പ്രാവശ്യം എന്തുകൊണ്ടാണ് പൗലോസ് അടിയേൽക്കപ്പെട്ടത്? ഉത്തരം: വടികൊണ്ട്. 3 പ്രാവശ്യം പൗലോസിനുണ്ടായ അപകടമെന്ത്? ഉത്തരം: കപ്പൽ അപകടം. കടലിൽ പൗലോസ് ഒഴുകിയത് എത്ര സമയമാണ്? ഉത്തരം: ഒരു രാത്രിയും ഒരു പകലും. ഇവയ്ക്കെല്ലാം പുറമെ അനുദിനം പൗലോസിനെ അലട്ടിക്കൊണ്ടിരുന്നത് എന്ത്? ഉത്തരം: സകല സഭകളെയും കുറിച്ചുള്ള ഉത്കണ്ഠ. എൻ്റെ ഹൃദയം കത്തിയെരിയാത്തത് എന്ന് പൗലോസ് പറയുന്നത് എന്ത്? ഉത്തരം: ആര് തെറ്റ് ചെയ്യുമ്പോഴാണ്. ഞാൻ പ്രശംസിക്കുന്നത് എന്തിനെക്കുറിച്ച് ആയിരിക്കും എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം: എൻ്റെ ബലഹീനതകളെക്കുറിച്ചായിരിക്കും. പൗലോസിനെ പിടികൂടുന്നതിന് വേണ്ടി ദമാസ്കസ് നഗരത്തിന് കാവലേർപ്പെടുത്തിയത് ആര്? ഉത്തരം: അരേത്താസ് രാജാവിൻ്റെ ദേശാധിപതി. അരേത്താസ് രാജാവിൻ്റെ ദേശാധിപതിയിൽ നിന്നും പൗലോസ് രക്ഷപ്പെട്ടത് എങ്ങനെ? ഉത്തരം: മതിലിലുള്ള ഒരു കിളിവാതിലിലൂടെ കുട്ടയിൽ താഴേക്കിറക്കപ്പെട്ടു. ഒരു മനുഷ്യനെ ക്രിസ്തുവിൽ എനിക്കറിയാം. പൗലോസ് ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം: 14 വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെക്കുറിച്ച്. ആത്മപ്രശംസയ്ക്ക് ഇച്ഛിക്കുന്നെങ്കിൽ തന്നെ ഞാൻ എന്തായിരിക്കുകയില്ല എന്നാണ് പൗലോസ് പറയുന്നത്. ഉത്തരം: ഒരു ഭോഷനാവുകയില്ല. വെളിപാടുകളുടെ ആധിക്യത്താൽ ഞാൻ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് എന്ത് എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്നാണ് പൗലോസ് പറഞ്ഞത്? ഉത്തരം: ശരീരത്തിൽ ഒരു മുള്ള്. ശരീരത്തിലെ മുള്ള് വിട്ടകലാൻ വേണ്ടി പൗലോസ് കർത്താവിനോട് എത്ര പ്രാവശ്യം അപേക്ഷിച്ചു? ഉത്തരം: 3 പ്രാവശ്യം.
ശരീരത്തിലെ മുള്ള് വിട്ടകലാൻ വേണ്ടി പൗലോസ് കർത്താവിനോട് അപേക്ഷിച്ചപ്പോൾ അവിടുന്ന് അരുളി ചെയ്തത് എന്ത്? ഉത്തരം: നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. പൗലോസ് എന്തിലെല്ലാം ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ് എന്നാണ് പറയുന്നത്? ഉത്തരം: ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും. ഞാൻ ശക്തനായിരിക്കുന്നത് എപ്പോഴാണ് എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം: ബലഹീനനായിരിക്കുമ്പോഴാണ്. നിങ്ങളാണ് അതിന് കാരണക്കാർ. എന്തിനെന്നാണ് പൗലോസ് ഉദ്ദേശിച്ചത്? ഉത്തരം: ഭോഷനായി പോയതിന്. ഞാൻ കാംക്ഷിക്കുന്നത് നിങ്ങളെയാണ്, എന്തിനെയല്ല എന്നാണ് പൗലോസ് പറയുന്നത്. ഉത്തരം: നിങ്ങൾക്കുള്ളതല്ല. മാതാപിതാക്കന്മാർ ആർക്ക് വേണ്ടി സമ്പാദിക്കണം എന്നാണ് പറയുന്നത്? ഉത്തരം: മക്കൾക്ക് വേണ്ടി. ആര് പോകണമെന്നാണ് പൗലോസ് നിർബന്ധിച്ചത്? ഉത്തരം: തീത്തോസ്. യഥാർത്ഥത്തിൽ ദൈവസമക്ഷം സമസ്തവും ക്രിസ്തുവിൽ പൗലോസ് പ്രസംഗിച്ചത് എന്തിന്? ഉത്തരം: കൊറിന്തോസുകാരുടെ അഭ്യുന്നതിക്ക് വേണ്ടി. ഏതു കാര്യവും സ്ഥിരീകരിക്കപ്പെടേണ്ടിയിരിക്കുന്നത് എപ്പോൾ? ഉത്തരം: രണ്ടോ മൂന്നോ സാക്ഷികളുടെ മൊഴിയിന്മേൽ. എന്തിൻ്റെ തെളിവാണല്ലോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം: ക്രിസ്തു എന്നിലൂടെ സംസാരിക്കുന്നു എന്നതിന്. കൊറിന്തോസുകാരോട് ഇടപെടുന്നതിൽ പൗലോസ് ദുർബലനല്ല, മറിച്ച് എന്താണെന്നാണ് പറയുന്നത്? ഉത്തരം: ശക്തനാണ്. ഞങ്ങൾ അവനോട് കൂടെ ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് ജീവിക്കും. എപ്പോൾ? ഉത്തരം: നിങ്ങളോട് പെരുമാറുമ്പോൾ. നിങ്ങൾ എന്ത് പരിശോധിക്കുവിൻ എന്നാണ് 2 കൊറിന്തോസ് 13:5 പറയുന്നത്? ഉത്തരം: നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന്. എന്ത് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ എന്നാണ് പൗലോസ് ചോദിക്കുന്നത്? ഉത്തരം: യേശുക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന്. എന്നാൽ ഞങ്ങളുടെ ദൈവത്തോടുള്ള പ്രാർത്ഥന എന്താണെന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം: നിങ്ങൾ തിന്മ പ്രവർത്തിക്കരുതേ എന്ന്.
ഞങ്ങൾ പരാജിതരായി കാണപ്പെട്ടാലും നിങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം, നന്മ പ്രവർത്തിക്കണം. കർത്താവ് എന്നെ അധികാരപ്പെടുത്തിയിരിക്കുന്നത് എന്തിനാണെന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം, നിങ്ങളെ വളർത്തിയെടുക്കാനാണ്, നശിപ്പിക്കാനല്ല. അഭിവാദനം പറയുമ്പോൾ എങ്ങനെയുള്ള ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുമെന്നാണ് പൗലോസ് എഴുതിയിരിക്കുന്നത്? ഉത്തരം, സ്നേഹത്തിൻ്റെയും ശാന്തിയുടെയും ദൈവം. അന്യോന്യം എങ്ങനെ നിങ്ങൾ അഭിവാദനം ചെയ്യുവിൻ എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം, വിശുദ്ധ ചുംബനം കൊണ്ട്. 2 കൊറിന്തോസ് 13-ാം അധ്യായത്തിൽ അവസാനം ആര് നിങ്ങളെ അഭിവാദനം ചെയ്യുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്? ഉത്തരം, വിശുദ്ധരെല്ലാവരും. 2 കൊറിന്തോസ് അവസാനത്തെ വാക്യം എന്ത്? ഉത്തരം, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളേവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. 2 കൊറിന്തോസ് 13-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം, 14 വാക്യങ്ങൾ. 2 കൊറിന്തോസ് 13-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങൾ ഉണ്ട്? അവ ഏതെല്ലാം? ഉത്തരം, 2 ശീർഷകങ്ങൾ. 1 മുന്നറിയിപ്പുകൾ, 2 അഭിവാദനങ്ങൾ. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. വചനത്തിൻ്റെ അഭിഷേകത്താൽ ജീവിക്കാൻ ദൈവം നിങ്ങളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.